അമേരിക്കയിലെ സിനിമാ തിയേറ്ററിലുണ്ടായ വെടിവെപ്പിൽ പത്തിലേറെ പേർ കൊല്ലപ്പെട്ടു, അൻപതിലേറെ പേർക്ക് പരിക്കേറ്റു. ബാറ്റ്മാൻ സിനിമാ പരമ്പരയിലെ പുതിയ സിനിമ the dark night റൈസസിന്റെ ആദ്യ പ്രദർശനത്തിനിടെ യു എസിലെ തിയേറ്ററിൽ മുഖംമൂടി ധരിച്ച യുവാവ് നടത്തിയ വെടിവെപ്പിലാണ് പത്തിലേറെ പേർ കൊല്ലപ്പെട്ടത്. കൊളറാഡോ സംസ്ഥാനത്തെ ഡെൻവറിന് സമീപത്തെ അറോറ തിയേറ്ററിലാണ് അമേരിക്കയെ ഞെട്ടിച്ച കൂട്ടക്കൊലയുണ്ടായത്. അൻപതോളം പേർക്ക് പരിക്കേറ്റു. മൂന്ന് പേരുടെ നില ഗുരുതരമാണ്. വെടിവെച്ച യുവാവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇരുപത്തിനാലുകാരനായ അറോറ സ്വദേശിയായ ജെയിംസ് ഹോംസാണ് ആക്രമണം നടത്തിയതെന്ന് എഫ് ബി ഐ വക്താവ് അറിയിച്ചു. കൊലക്ക് തീവ്രവാദ ബന്ധമില്ലെന്നും എഫ് ബി ഐ വക്താവ് വ്യക്തമാക്കി. അതേസമയം സിനിമയിലെ ദൃശ്യങ്ങളാണ് പ്രതിയെ കൊലക്ക് പ്രേരിപ്പിച്ചതെന്ന് പറയപ്പെടുന്നു. റിലീസിംഗ് ദിനത്തിൽ രാവിലെ ആദ്യ ഷോ നടക്കുമ്പോഴാണ് കൂട്ടക്കൊല. സിനിമയിൽ വെടിവെപ്പ് നടക്കുന്ന സമയത്തു തന്നെയായതിനാൽ യഥാർത്ഥ വെടിവെപ്പാണിതെന്ന് ആദ്യം മനസ്സിലായില്ലെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. പടം തുടങ്ങി ഇരുപത് മിനിറ്റായിരുന്നു. മുഖംമൂടിയും ബുള്ളറ്റ് പ്രൂഫും ധരിച്ചിരുന്ന അക്രമി തിയേറ്ററിനു മുൻഭാഗത്തേക്ക് നടന്ന് ആദ്യം കണ്ണീർവാതക ഷെൽ പൊട്ടിച്ചു. പുകയുയരുമ്പോൾ ഇയാൾ വിവേചനരഹിതമായി നിറയുതിർക്കുകയായിരുന്നു. രണ്ട് മിനിറ്റിനുള്ളിൽ മുപ്പത് റൗണ്ടിലേറെ വെടിപൊട്ടിയതായി ദൃക്സാക്ഷികളെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പത്ത് പേർ തൽക്ഷണം മരിച്ചു. രണ്ട് പേർ ആശുപത്രിയിൽ വെച്ചാണ് മരിച്ചത്. പരിക്കേറ്റവരിൽ മൂന്ന് മാസം പ്രായമുള്ള കുഞ്ഞടക്കം ആറ് കുട്ടികളും ഉണ്ട്. ആക്രമണത്തിനു ശേഷം തിയേറ്ററിലെ കാർ പാർക്കിങ്ങിനരികിൽ നിൽക്കവെയാണ് ജെയിംസ് ഹോംസിനെ പോലീസ് പിടികൂടിയത്. ഒരു റൈഫിളും കൈത്തോക്കും കത്തിയും ഇയാളിൽ നിന്ന് പിടിച്ചെടുത്തു. മറ്റൊരു തോക്ക് തിയേറ്ററിൽ നിന്ന് കണ്ടെടുത്തു. തന്റെ പക്കൽ സ്ഫോടക വസ്തുക്കളുണ്ടെന്ന് ജെയിംസ് പറഞ്ഞതനുസരിച്ച് ഇയാൾ താമസിക്കുന്ന അപ്പാർട്ട്മെന്റ് പോലീസ് പൂർണ്ണമായും ഒഴിപ്പിച്ചു. പ്രതി മിടുക്കനായ ശാസ്ത്ര വിദ്യാർത്ഥിയാണെന്ന് അയൽവാസികൾ പറയുന്നു. ഡെൽവർ ജെയിംസ് ഈഗനെക്കുറിച്ച് അയൽവാസികൾക്ക് നല്ലതേ പറയാനുള്ളൂ. വൃത്തിയിൽ മുടിവെട്ടിയ മിതഭാഷിയും മിടുക്കനുമായ വിദ്യാർത്ഥി. ഹൈസ്കൂൾ കാലത്ത് എടുത്ത ജെയിംസിന്റെ ഫോട്ടോ കണ്ടാൽ ഇത് ശരിയാണെന്ന് ആരും പറയുമെന്ന് അയൽവാസികൾ സാക്ഷ്യപ്പെടുത്തുന്നു. നേഴ്സ് ആർലീനയുടെയും സോഫ്റ്റ്വെയർ കമ്പനി മാനേജർ റോബർട്ടിന്റെയും മകൻ കോളേജിലെ മിടുക്കനായ ശാസ്ത്ര പ്രതിഭയായിരുന്നു. എന്തിനായിരുന്നു മുഖംമൂടി ധരിച്ച് ഈ ഇരുപത്തിനാലുകാരൻ തിയേറ്ററിൽ വെടിവെപ്പ് നടത്തിയതെന്ന് ഇപ്പോഴും ദുരൂഹതയായി തുടരുന്നു. പന്ത്രണ്ട് പേരാണ് ഇവിടെ കൊല്ലപ്പെട്ടത്. സോഷ്യൽ മീഡിയയിൽ സജീവമാവുന്ന ഈ പ്രായത്തിൽ ഫേസ്ബുക്ക്, ട്വിറ്റർ പോലുള്ള ഇടങ്ങളിലൊന്നും ജെയിംസിനെ തിരഞ്ഞാൽ കിട്ടില്ല. നാണം കുണുങ്ങിയും ഏകാഗിയുമായിരുന്നു അവൻ. ജെയിംസിന്റെ കുട്ടിക്കാലം മുതൽ കാണാൻ തുടങ്ങിയ അയൽവാസിയായ സാൻ ഡീഗോ പറയുന്നു. പതിവായി പള്ളിയിൽ പോവുന്ന കുടുംബത്തിലെ അംഗമായിരുന്നു അവൻ. ഡെൻവറിലെ കൊളറാഡോ സർവകലാശാലയിൽ കഴിഞ്ഞ വർഷം ന്യൂറോ സയൻസിൽ പി എച്ച് ഡിക്ക് എൻറോൾ ചെയ്തിരുന്നു. പിന്നീട് പഠനം ഉപേക്ഷിക്കുകയും ചെയ്തു. അക്കാദമികമായി ഉന്നത കഴിവുകൾ ഉള്ളയാണ് ഉള്ളയാളാണ് ജെയിംസ് എന്ന് സർവകലാശാല vice chancellor Timothy P White സാക്ഷ്യപ്പെടുത്തുന്നു.